ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ അനുമോളും അനീഷും ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ അനുമോളുടെയും അനീഷിൻ്റെയും കോംബോ കാണാൻ വേണ്ടി എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചതാണ്. പിന്നെ വന്ന സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാമല്ലോ. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നു, അനുമോൾ പറയുന്നു എനിക്കത് പറ്റില്ല, ഞാൻ ഒരിക്കലും അനീഷേട്ടനെ പോലുള്ള ഒരാളെ വിവാഹം കഴിക്കില്ല, കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അനീഷേട്ടൻ നല്ല വ്യക്തിയാണ് എന്നൊക്കെ കൊച്ച് ബിഗ് ബോസിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായ ടോർച്ചറുകളാണല്ലോ അതെല്ലാം. അതാണ് നെവിനാണെങ്കിലും നമ്മുടെ അക്ബറും അനുമോളും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതാണ് ബിഗ് ബോസിൽ. പക്ഷേ അതെല്ലാം മറന്നിട്ട് സത്യം പറഞ്ഞാൽ അവർ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയായി നിരന്നിരുന്ന ആളാണ് അനീഷ്. അനുമോളെ പ്രപ്പോസ് ചെയ്ത് അനുമോൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ള അനീഷിൻ്റെ റിയാക്ഷൻ ഒരുപാട് നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ഒരു എന്താ പറയുന്നേ, അനീഷ് അനുമോളുടെ അടുത്തുള്ള ബിഹേവിയർ ശരിക്കും ഇൻഡിഫറൻസ് ആയിട്ടുള്ള ബിഹേവിയറാണ്. പിന്നെ നമ്മളിപ്പോൾ തന്നെ ആണെങ്കിൽ ഈ ഒരു കൂട്ടത്തിൽ ഒരുമിച്ച് പോയപ്പോൾ ആണെങ്കിലും അനീഷ് അനുമോളെ ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ എനിക്ക് മേക്കപ്പ് ചെയ്തു തരുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിലുണ്ടായിരുന്നപ്പം കുറേ പുകഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അനുമോൾ കപ്പ് നേടിയതിൻ്റെ ആ ഒരു ഇതാണെന്ന് തോന്നുന്നു നമുക്ക് അനീഷിൽ കാണാൻ പറ്റുന്നത്, അനീഷ് ഇൻഡിഫറൻ്റായിട്ട് പെരുമാറുന്നത്. പക്ഷേ അനുമോൾ അതൊന്നും മനസ്സിൽ കാണുന്നില്ല. ഈവൻ അക്ബർ ആണെങ്കിലും നമ്മുടെ നെവിനാണെങ്കിലും ഷാനവാസിക്കൊക്കെ ആണെങ്കിലും ഒരുമിച്ച് സന്തോഷത്തോടെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ ആ അനുമോളുടെ ഫ്രോക്കൊക്കെ ഒന്ന് പിടിക്കാനും സഹായിക്കാനും ഒക്കെ അക്ബർ വില്ലിങ്ങായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ചെല്ലുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് അനുമോളുടെ മുഖത്ത് പോലും നോക്കാൻ വേണ്ടിയിട്ട് അനീഷ് തുനിയുന്നില്ല. എന്താണോ എങ്ങനെയാണേലും ആ ഒരു പ്ലേ, അതൊരു പ്ലേ ആയിരുന്നു, പ്ലേ കഴിഞ്ഞു പോയി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യക്തി അനുമോളെ ശരിക്കും സ്നേഹിച്ചിരുന്നോ എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഒരു വ്യക്തി ഇങ്ങനെ സ്നേഹിച്ചിരുന്നു എങ്കിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യത്തില്ല. ഓക്കെ, അനുമോൾ അനുമോളുടെ കാര്യം പറഞ്ഞു, അത് അക്സെപ്റ്റ് ചെയ്യുക. എല്ലാ പേഴ്സൺസ്, എല്ലാ വ്യക്തികൾക്കും ഇല്ല ഒരു freedom to decide about their life. We have to respect others choice, we cannot compel anyone. പക്ഷേ എല്ലാവരും ഇഷ്ടപ്പെട്ട കോംബോയൊക്കെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാലും അവിടെ യാതൊരു രീതിയിലുള്ള റെസ്പോൺസും കൊടുക്കാതെയാണ് അനീഷിൻ്റെ ബിഹേവിയർ. അത് മീഡിയയുടെ ആണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും. പിന്നെ അനീഷ് പറയുന്നുണ്ട് ഞാൻ ഒരുപാട് ചിന്തിച്ച് ബിഹേവ് ചെയ്യുന്നു. അപ്പം നമ്മളൊരു യന്ത്ര മനുഷ്യനെ പോണക്കാവും. നമ്മൾ ചിന്തിച്ച് കൂട്ടി നമ്മൾ നമ്മുടെ റിയൽ പേഴ്സണെ നമുക്ക് പുറത്ത് കൊണ്ടുവരണം, അപ്പോൾ ഒരിക്കലും പറ്റത്തില്ല. അപ്പം ഇവിടെ ഇപ്പം നമ്മൾക്ക് കാണാൻ പറ്റുന്നത് അങ്ങനെയാണ്. ഇത്രയൊക്കെ ജയിച്ചു ഒക്കെ ഫസ്റ്റ് റണ്ണറപ്പായി, അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ എന്താ പറയുന്നത് വാശിയും വൈരാഗ്യമൊക്കെ വെച്ച് ഉറപ്പിക്കുന്നത്? അനുമോൾ എന്തായാലും കാണിക്കുന്നില്ല കേട്ടോ ആരുടെ അടുത്തും. ബാക്കി എല്ലാ ഉള്ളവരൊക്കെ സന്തോഷമാണ്, നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട് കാണുമ്പോൾ.
പക്ഷെ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണുമായിരിക്കും എപ്പോഴും ഒരു അനുമോളോടൊരു നീരസം. കാരണം അവരാരും വിചാരിച്ചില്ല അനുമോൾ കപ്പടിക്കും, അനുമോൾക്ക് കപ്പ് കിട്ടും, അനീഷിനെ കിട്ടുള്ളൂ എന്നൊക്കെ ഓർത്തിരുന്നവരാണ്. ഇപ്പം എന്താണേലും നമുക്കിത് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ. ഇനി എന്തായാലും അനുമോൾ തന്നെ പറയുന്നുണ്ട് അവളുടെ ചില വീഡിയോകളിൽ, എനിക്ക് എൻ്റെ കരിയറായിട്ട് മുന്നോട്ട് പോകണം, എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഈ കാണുന്നതിലൊന്നും തളരില്ല എന്നൊക്കെ പറയുന്നുണ്ട് അനുമോൾ. അത് കറക്റ്റാണ്. അനുമോൾ എന്തായാലും അനുമോളുടെ കരിയറായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഈ മസിൽ പിടിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളാണ് അവരുടെ എന്താ പറയുന്നത് ആ ഇന്നർ പീസ് എന്ന് പറയുന്ന സാധനം നമുക്ക് പോയി കിട്ടുന്നത്. അപ്പം നല്ല വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ. അയ്യോ സോറി കേട്ടോ, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ് ചെയ്തത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റായിട്ട് ഒന്ന് റിപ്ലൈ ചെയ്യുക കേട്ടോ. ശരിക്കും എനിക്ക് തോന്നിയതാണോ അതോ നിങ്ങൾക്കും തോന്നിയോ അങ്ങനെ എന്നുള്ളത് കാര്യം കൂടെ ഒന്ന് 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 പിന്നെ എഴുതണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.